നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പോലീസ് ഡ്രൈവർ എക്സാമിനേഷൻ നിങ്ങൾക്കറിയാം, ഹാൾ ടിക്കറ്റ് ഒക്കെ വന്നു കഴിഞ്ഞു. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജി കെ ടോപ്പിക്കും അതുപോലെ തന്നെ ഏതാണ് സ്പെഷ്യൽ ടോപ്പിക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു പരീക്ഷയാണ്. അത് മുപ്പത് മാർക്ക് ആർക്കിനാണ് ആർക്കാണ് ഈ പറയുന്ന ഡ്രൈവർ ടോപ്പിക്കാണ് അല്ലേ? അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും ഏതാണ് അതിൽ നിന്ന് വരുന്ന കുറച്ചൊരു മുപ്പത് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യുന്നു വർക്കൗട്ട് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്, ഈ മോഡലായിരിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടോപ്പിക്കുകൾ എവിടെ നിന്നാണോ വരുന്നത്, ഈ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണോ വരുന്നത്, ആ ടോപ്പിക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യുക, പഠിക്കുകയും ചെയ്യുക കേട്ടോ. ഒരു മുപ്പത് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഒരു വാഹനവും മറികടക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് കേട്ടോ, നമുക്ക് നോക്കാം. ചോദ്യങ്ങളാണ് പോകുന്നത്. നമ്മൾ ആദ്യം ഒരു വാഹനവും മറികടക്കാൻ പാടില്ലാത്ത, ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയെന്നാണ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ജംഗ്ഷനുകളിലും കവലകളിലും കാൽനട ക്രോസിങ്ങുകളിലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ. പെഡസ്ട്രിയൽ ക്രോസിംഗിലും ഇന്റർസെക്ഷനിലും ജംഗ്ഷനിലും എന്ത് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് ബേസിക് നോളജ് ആണ്, നിങ്ങൾക്ക് അറിയാം. ഒരു ഇടുങ്ങിയ കലുങ്കിൽ അല്ലെങ്കിൽ ചെറിയ പാലം, അതൊരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഗതാഗത സാഹചര്യം വ്യക്തമല്ലെങ്കിൽ വ്യക്തമല്ലെങ്കിൽ പിന്നെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അപകടം അപകടം ഉണ്ടാവും അല്ലേ, അത് ശരിയാണ്. റോഡ് അടയാളങ്ങൾ റോഡ് അടയാ റോഡ് അടയാളങ്ങളാൽ സ്കൂൾ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സോൺ അല്ലെങ്കിൽ എന്താണ് കൺസ്ട്രക്ഷൻ സോൺ എന്നീ സൂചിപ്പിച്ചിരിക്കുന്ന റോഡിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം ശരിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് മറികടക്കാൻ പാടില്ലാത്ത സാഹചര്യം, ഇതിവിടെ പറയുന്നുണ്ട്, ആക്ടിൽ പറയുന്നുണ്ട് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഈ ഒരു സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പഠിച്ചു വെച്ചോ, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. റെഗുലേഷൻ ഇരുപത്തിയൊന്ന് പ്രകാരം പർവ്വത റോഡുകളിലും കുത്തനെയുള്ള റോഡുകളിലും താഴെ പറയുന്നവയിൽ ആർക്കാണ് മുൻഗണന? റെഗുലേഷൻ ഇരുപത്തിയൊന്ന് പ്രകാരം. ഓക്കെ, ഇതാണ് റെഗുലേഷൻ ഇരുപത്തിയൊന്ന് പ്രകാരം ഈ പറയുന്ന പർവ്വത റോഡുകളിലും കുത്തനെയുള്ള എന്നാണ് കയറ്റങ്ങളിലൊക്കെ താഴെ പറയുന്നവയിൽ ആർക്കാണ് മുൻഗണന? കയറ്റം കയറി വരുന്ന വാഹനത്തിനാണോ, കയറ്റം ഇറങ്ങി വരുന്ന വാഹനമാണോ? ഇവ രണ്ടുപേർക്കും മുൻഗണന ഉണ്ടോ, അല്ലെങ്കിൽ ആർക്കും മുൻഗണന ഇല്ല? ഇതിലേതാണ്? നല്ല ചോദ്യം. ആർക്കായിരിക്കാം? കയറ്റം കയറി വരുന്ന വാഹനത്തിനായിരിക്കും അല്ലേ പാടെന്ന് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും? കയറ്റം കയറി വരുന്ന വാഹനമാണ്. റെഗുലേഷൻ ഇരുപത്തിയൊന്ന് പ്രകാരം പർവ്വത റോഡുകളിലും കുത്തനെയുള്ള റോഡുകളിലും താഴെ പറയുന്നവയിൽ ആർക്കാണ് മുൻഗണന എന്ന് ചോദിച്ചാൽ കയറ്റം കയറി വരുന്ന വാഹനത്തിനാണ് മുൻഗണന. കയറ്റം കയറി വരുന്ന വാഹനത്തിനാണ് മുൻഗണന എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു വാഹനം നിർത്താൻ പാടില്ലാത്തത് എവിടെയൊക്കെയാണ്? എവിടെയൊക്കെയാണ് ഒരു വാഹനം നിർത്താൻ പാടില്ലാത്തത്? ഒന്ന് ഓർത്ത് നോക്കി, എവിടെയൊക്കെ ആയിരിക്കാം? ഒന്ന് കൊടും വളവ്. ഇതിൽ ഏതൊക്കെയാണ്? കൊടും വളവിൽ വാഹനം നിർത്താൻ പാടുണ്ടോ? ഒരു വാഹനം നിർത്താൻ പാടില്ല. എവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല? കൊടും വളവിൽ നിർത്തിയിടാൻ പാടില്ല, ആക്സിഡന്റ് ഉണ്ടാവും, ശരിയാണ്. പെഡസ്ട്രിയൽ ക്രോസിംഗിൽ അല്ലെങ്കിൽ അതിന് അഞ്ച് മീറ്റർ മുൻപിൽ എന്ത് ചെയ്യാൻ പാടില്ല, വാഹനം നിർത്താൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. പെഡസ്ട്രിയൽ ക്രോസിംഗിന് എത്ര മീറ്റർ മുമ്പ് നിർത്തണം? അഞ്ച് മീറ്റർ മുമ്പാണ് നിർത്തേണ്ടത് കേട്ടോ. പെഡസ്ട്രിയൽ ക്രോസിംഗിൽ അല്ലെങ്കിൽ അഞ്ചിന് അഞ്ച് മീറ്റർ മുമ്പിൽ എന്ത് ചെയ്യാൻ പാടില്ല, വാഹനം നിർത്താൻ പാടില്ല. ലെവൽ ക്രോസിംഗ് എന്നാണ് നിങ്ങൾക്ക് അറിയാം. റെയിൽവേ ക്രോസിംഗിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വാഹനം നിർത്തിയിടാൻ പാടില്ല. ക്രോസിംഗ് മുമ്പല്ല പറയുന്നത്, അതിനകത്ത് കയറി നിർത്താൻ, ബാരിയറിനകത്ത് കയറി നിർത്താൻ പാടില്ല. ഒരു ആക്സിലറേഷൻ അല്ലെങ്കിൽ ഡീ ആക്സിലറേഷൻ അല്ലേ നമ്മൾ ഈ പറയുന്ന ഹൈവേയിൽ നിന്ന് എന്ത് ചെയ്യാണ്, മാറി ചെറിയ ചെറിയ റോഡ് പോകുമ്പോൾ അവിടെ ഡീ ആക്സിലറേഷൻ റോഡ് എന്താണ് ഡീ ആക്സിലറേഷൻ ലൈൻ കാണും. അല്ലെങ്കിൽ ഒരു ഹൈവേ റോഡ് ചെന്ന് കയറുമ്പോൾ എന്ത് കാണും? ഒരു ആക്സിലറേഷൻ ലൈൻ കാണും. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, വാഹനം നിർത്തിയിടാൻ പാടില്ല. ഇതെല്ലാം എന്താണ്? ശരിയാണ്. ഇതെല്ലാം ശരിയാണ്. അല്ല, ഇതെല്ലാം ശരിയല്ല. ഇത് ഇതിൽ ഇതിന് ആൻസർ എന്താണ് ഈ പറയുന്ന കയറ്റം കയറി വരുന്ന വാഹനത്തിനാണ്. ഇവിടെ എന്താണ്? എല്ലാം ശരിയാണ്. ഇതിലെല്ലാം ശരിയാണ്. ഓർത്തിരിക്കുക, ഇതിലെല്ലാം എന്താണ്? ശരിയാണ് കേട്ടോ. നല്ല ചോദ്യങ്ങളാണ്, എല്ലാം ശരിയാണ്. റെഗുലേഷൻ ഇരുപത്തിയഞ്ച് പ്രകാരം ഫോർമേഷനിലൂടെ കടന്നു പോകുമ്പോൾ എന്നാൽ എന്താണ് ഈ പറയുന്ന റെഗുലേഷൻ ഇരുപത്തിയഞ്ചിന് ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു വാക്കിനെ പറ്റി പറയുന്നുണ്ട്. റെഗുലേഷൻ ഇരുപത്തിയഞ്ചില് എന്താണ് ഫോർമേഷൻ എന്നാണ് ചോദ്യം. എന്താണ് എന്താണ് ഫോർമേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന്, ശവസംസ്കാരം, ഘോഷയാത്ര, അല്ലെങ്കിൽ ഒരു സൈനിക പോലീസ് മാർച്ച്, അല്ലെങ്കിൽ മൃഗങ്ങളുടെയോ കന്നുകാലികളെയോ അല്ലെങ്കിൽ കന്നുകാലികളുടെയോ എന്താണ് കൂട്ടം കൊണ്ടുപോകുന്നതിനെയാണോ എന്ന് വിളിക്കുന്നത് ഫോർമേഷൻ എന്ന് വിളിക്കുന്നത്? റെയിൽവേ ക്രോസിംഗ് കടന്നു പോകുന്നതിനെയാണോ ഫോർമേഷനിലൂടെ കടന്നു പോകുന്നതെന്ന് പറയുന്നത്? കവലകൾ കടന്നു പോകുന്നതിനെയാണോ ഫോർമേഷനിലൂടെ കടന്നു പോകൽ എന്ന് പറയുന്നത്? ഇവയെല്ലാം എന്ത് വിളിക്കുമോ? ഫോർമേഷനിലൂടെ കടന്നു പോകൽ എന്ന് വിളിക്കുമോ എന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കി, ഫോർമേഷൻ എന്താണ് ഈ പറയുന്ന ശവസംസ്കാരം, ഘോഷയാത്രകൾ, ഒരു സൈനിക അല്ലെങ്കിൽ പോലീസ് മാർച്ച്, അല്ലെങ്കിൽ എന്താണ് മൃഗങ്ങളെയോ അല്ലെങ്കിൽ മൃഗ കന്നുകാലികളുടെ എന്താണ് കൂട്ടം കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അവരെ കടന്നു പോകുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അവയെ കടന്നു പോകുന്നതിനെയാണ് ഫോർമേഷനിലൂടെയുള്ള കടന്നു പോകൽ എന്ന് റെഗുലേഷൻ ഇരുപത്തിയഞ്ചിൽ പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വരണമെന്നില്ല. ഫോർമേഷൻ എന്താ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഫോർമേഷനുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ വരാൻ പഠിച്ചു വെച്ചോ. ഇതിനേക്ക് എന്ത് വിളിക്കുന്നു? ഫോർമേഷൻ എന്ന് വിളിക്കുന്നു കേട്ടോ. ശരി, അടിയന്തര ഘട്ടങ്ങളിലെ ചുമതലകൾക്കായി പറഞ്ഞിരിക്കുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അടിയന്തര ഘട്ടം നിങ്ങൾക്കറിയാം, ആംബുലൻസും ഫയർഫോഴ്സും പോലീസും അതുമായി ബന്ധപ്പെട്ട് വരുന്ന എന്താണ് അടിയന്തര വാഹനങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഇതിൽ ഏതൊക്കെയാണ് ശരിയെന്ന് നോക്കാം. ഒരു എമർജൻസി വാഹനത്തിന്റെ മൾട്ടി ഹോണും ഫ്ലാഷ് ഫ്ലാഷും ഓൺ ആയിരിക്കുമ്പോൾ റൈറ്റ് ഓഫ് വേ ആ വാഹനത്തിന് ഒരു എമർജൻസി വാഹനം ഫയർഫോഴ്സ് എടുക്കാം, അതിന് എന്ത് മൾട്ടി ഹോൺ ഓൺ ആണ്, അതുപോലെ എന്താണ് ഫ്ലാഷ് ലൈറ്റും ഓൺ ആണെങ്കിൽ ആർക്കാണ് റൈറ്റ് ഓഫ് വേ മുൻഗണന? ആ എമർജൻസി വാഹനത്തിനാണ്. ശരിയാണ്. മൾട്ടി ഹോൺ അല്ലെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് രണ്ടും പ്രവർത്തിക്കുന്ന എമർജൻസി വാഹനത്തിൽ നിന്നും മറ്റു ഡ്രൈവർമാർ കുറഞ്ഞത് നൂറ് മീറ്റർ അകലം പാലിക്കേണ്ടതാണ്. കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും, തെറ്റാണ്. അൻപത് മീറ്റർ ആണ്. അൻപത് മീറ്റർ ആണ് പഠിച്ചത്. എത്രയാണ്? അൻപത് മീറ്റർ ആണ് അകലം പാലിക്കേണ്ടത്. അത്യാ എന്താണ് ഈ പറയുന്ന അത്യാഹിത വാഹനത്തിന്റെ അത്യാഹിത വാഹനമാണ്. അത്യാഹിത വാഹനത്തിന്റെ ഡ്രൈവർ മൾട്ടി ഹോണും മൾട്ടി കളർ ഫ്ലാഷറും പ്രവർത്തിക്കുന്നത് കൂടാതെ ചുവന്ന ട്രാഫിക് ലൈറ്റ് മറികടക്കാവുന്നതാണ്. അത്യാവശ്യം എന്താണ് ഈ പറയുന്നത്? ഏതാണ് ഈ പറയുന്ന ഒരു എമർജൻസി വാഹനം എന്താണ് മൾട്ടി ഹോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ മൾട്ടി കളർ ഫ്ലാഷർ ഉപയോഗിച്ച് പ്രവർത്തിച്ച് പോവുകയാണ്. അവർക്ക് എന്ത് ചെയ്യാം? ചുവന്ന ട്രാഫിക് ലൈറ്റ് മറികടക്കാവുന്നതാണ്. അവർക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന റെഡ് ലൈറ്റ് റെഡ് ലൈറ്റ് മറികടന്ന് പോകാം എന്നുള്ളൊരു റൂള് പറയുന്നുണ്ട്. അതൊരു അത്യാഹിത വാഹനം അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന അടിയന്തര ഘട്ടങ്ങളിൽ എന്താണ് ഈ പറയുന്ന എമർജൻസി വാഹനത്തിന് മൾട്ടി ഹോണും മൾട്ടി കളർ ഫ്ലാഷറും പ്രവർത്തിച്ചു പോകുന്നത് സമയത്ത് എന്ത് ചെയ്യാം? അവർക്ക് ചുമന്ന ട്രാഫിക് ലൈറ്റ് മറികടക്കാവുന്നതാണ്. അത് ശരിയാണ്. ഓക്കെ, ഇതെല്ലാം അല്ല, ഇത് തെറ്റാണ്. ഇത് എത്രയാണ്? അൻപത് മീറ്റർ ആണ് കേട്ടോ. അത് പഠിച്ചു വെക്കുക. അമ്പത് മീറ്റർ ആണ് ഈ പറയുന്ന എമർജൻസി വാഹനത്തിന് റെഡ് ലൈറ്റ് ഒക്കെ എന്ത് ചെയ്യാം? അടിയന്തര ഘട്ടത്തിൽ കടന്നു പോകാം, മുറിച്ച് കടന്നു പോകാം എന്നാണ് ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ എ ശരിയാണ്, ഇതും ശരിയാണ്, ഇത് തെറ്റാണ്, അൻപത് മീറ്റർ ആണ്. ഓക്കെ, ഇവയെല്ലാം അല്ല. ശരി, രണ്ട് ചക്രങ്ങളിൽ കൂടുതലുള്ള ഒരു വാഹനം തകരാറിലായാൽ ഹൈവേകളിലും പ്രധാന റോഡുകളിലും എന്താണ് തകർന്ന വാഹനത്തിന് പിന്നിൽ എത്ര അകലത്തിൽ പ്രതിഫലിക്കുന്ന ട്രാഫിക് മുന്നറിയിപ്പ് ത്രികോണങ്ങൾ വെക്കണം? എത്ര എന്താണ് എത്ര ഈ പറയുന്ന എത്ര അകലത്തിലാണ് പ്രതിഫലിക്കുന്ന ട്രാഫിക് മുന്നറിയിപ്പ് ത്രികോണങ്ങൾ വെക്കേണ്ടത്? എത്രയായിരിക്കാം? നൂറ് മീറ്റർ ആണോ, മുപ്പത് മീറ്റർ ആണോ, അൻപത് മീറ്റർ ആണോ, ഇരുന്നൂറ് മീറ്റർ ആണോ? എത്രയാണ്? അൻപത് മീറ്റർ ആണ് കേട്ടോ. അൻപത് മീറ്റർ ആണ് ഇതിന് ഉത്തരം. അതായത് രണ്ട് ചക്രങ്ങളിൽ കൂടുതലുള്ള ഒരു വാഹനം തകരാറിലായാൽ ഹൈ രണ്ട് ചക്രം നമുക്ക് അത് തള്ളി മാറ്റി വെക്കാം അല്ലേ? തകരാറിലായാൽ ഹൈവേയിലും പ്രധാന റോഡുകളിലും തകർന്ന വാഹനത്തിന് പിന്നിൽ എത്ര അകലത്തിൽ പ്രതിഫലന എന്താണ് ട്രയാങ്കിൾ അല്ലെങ്കിൽ ട്രാഫിക് മുന്നറിയിപ്പ് വെക്കണമെന്ന് ചോദിച്ചാൽ ത്രികോണം വെക്കണമെന്ന് വെച്ചാൽ എത്രയാണ്? അൻപത് മീറ്റർ ആണ്. പഠിച്ചു വെച്ചാൽ എത്രയാണ്? അൻപത് മീറ്റർ, അൻപത് മീറ്റർ ആണ് കേട്ടോ. ശരി, ഒരു വാഹനം കെട്ടി വലിക്കുമ്പോൾ വലിച്ചു കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തമ്മിലുള്ള ദൂരം എത്ര മീറ്ററിൽ കൂടുതൽ കൂടരുത് എന്നാണ് ചോദ്യം. ആണ് ഒരു വാഹനം കെട്ടി വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ കെട്ടി വലിക്കുന്ന വാഹനങ്ങൾ തമ്മിലുള്ള ദൂരം എത്ര മീറ്ററിൽ കൂടുതൽ കൂടരുതെന്ന് ചോദിച്ചാൽ എത്രയാണ്? അഞ്ച് മീറ്റർ ആണ്. അവർ തമ്മിലുള്ള ദൂരം എത്രയേ വരാൻ പാടുള്ളൂ? അഞ്ച് മീറ്ററേ വരാൻ പാടുള്ളൂ. പഠിച്ചു വെക്കുക എത്രയാണ്? അഞ്ച് മീറ്റർ ആണ്. അതുപോലെ തന്നെ വാഹനം എന്താണ് കെട്ടി കിട്ടിയല്ല കെട്ടി വലിക്കുന്ന സമയത്ത് പരമാവധി വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെ തന്നിരിക്കുന്നവയിൽ ഒരു വാഹനം കെട്ടി വലിക്കുമ്പോൾ പരമാവധി വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്ററിൽ കൂടരുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നാൽപ്പതാണോ, ഇരുപത്തിയഞ്ചാണോ, മുപ്പതാണോ, അൻപതാണോ? ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തിയഞ്ചാണ് ആൻസർ. എത്രയാണ്? ഒരു വാഹനം കെട്ടി വലിക്കുമ്പോൾ പരമാവധി വേഗത മണിക്കൂറിൽ എത്രയാണ്? ഈ പറയുന്ന ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പെർ ഹവർ ആയിരിക്കണം. ഈ രണ്ട് ചോദ്യങ്ങളും നല്ല ചോദ്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി ഒരു ട്രാക്ടറിൽ ഡ്രൈവറെ കൂടാതെ എത്ര പേരെ കയറ്റാൻ അനുമതിയുണ്ട്? ഒരാളെ കയറ്റാമോ, രണ്ടുപേരെ കയറ്റാമോ, അഞ്ചു പേരെ കയറ്റാമോ? ഇതെല്ലാം തെറ്റാണ്. ആരെയും കയറ്റാൻ പാടില്ല. ഒരു ട്രാക്ടറിൽ ഡ്രൈവറെ കൂടാതെ ആരെയും എന്ത് ചെയ്യാൻ പാടില്ല? കയറ്റാൻ പാടില്ല. ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ ഡ്രൈവർ ഇനി പറയുന്ന ഫിസിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് രൂപത്തിൽ ഏതൊക്കെ രേഖകളാണ് കയ്യിൽ സൂക്ഷിക്കേണ്ടത്? താഴെ പറയുന്ന ഒരു ട്രാൻസ്പോർട്ട്, അത് ആദ്യം നോക്കണം, ട്രാൻസ്പോർട്ട് ആണ്. ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ ഡ്രൈവർ ഇനി പറയുന്ന ഫിസിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് രൂപത്തിലുള്ള ഏതൊക്കെ രേഖകൾ കയ്യിൽ സൂക്ഷിക്കണം? ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് നോൺ ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിലും ഉണ്ടായിരിക്കണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതെവിടെ വേണമെന്നില്ല, നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിൽ ഫിറ്റ്നസിനെ പറ്റി പറയുന്നില്ല. നികുതിയുടെ സർട്ടിഫിക്കറ്റും നമ്മളിവിടെ പറയുന്നില്ല, ഇത് പറയുന്നില്ല. ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഈ ഇതിലേതാണ് ട്രാൻസ്പോർട്ട് വാഹനമാണെന്നുണ്ടെങ്കിൽ ചോദ്യത്തിൽ ട്രാൻസ്പോർട്ട് വാഹനം ഉണ്ടെങ്കിൽ ഈ നാലും ശരിയാണ്. ഈ നാല് കയ്യിലുണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഫിറ്റ്നസ് വേണം, നികുതി സർട്ടിഫിക്കറ്റ് വേണം, ഇൻഷുറൻസും വേണം. ഈ നാല് കാര്യങ്ങളും കയ്യിലുണ്ടായിരിക്കണം. ഇത് മാത്രം പോരാ, ബാക്കി രേഖകളുണ്ട്. ഇതെന്തായാലും എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം, പഠിച്ചു വെച്ചോ കേട്ടോ. ഇനി പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, വാഹനം സഞ്ചരിച്ച ദൂരം കാണിക്കുന്ന ഉപകരണം ഏതാണ്? സ്പീഡോമീറ്റർ ആണോ? സ്പീഡോമീറ്ററിൽ സ്പീഡല്ലേ കാണിക്കുന്നത്? ഓഡോമീറ്റർ ആണോ? ഫ്യൂവൽ ഗേജ് ആണോ? ഇവയൊന്നും അല്ലേ? താഴെ തന്നിരിക്കുന്നവയിൽ ഇവയൊന്നും അല്ല എന്ന് ഉത്തരം വരാം. വാഹനം സഞ്ചരിച്ച് ദൂരം കാണിക്കുന്ന എവിടെയാണ്? ഓഡോമീറ്ററിലാണ്. എവിടെയാണ്? ഓഡോമീറ്ററിലാണ് വാഹനം സഞ്ചരിച്ച ദൂരം കാണിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി നല്ല ചോദ്യം അടുത്ത് വരുന്നത് കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ മറ്റൊരു പേര്. അങ്ങനെ ചോദ്യം വരാനാണ്. കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ മറ്റൊരു പേര് എന്താണ് എന്ന് ചോദിക്കാം. ഡ്യുവൽ ബ്രേക്ക് എന്നോ സ്ലിപ്പിംഗ് ബ്രേക്ക് എന്നോ അല്ലെങ്കിൽ ഇവയെല്ലാം എന്തെന്നറിയപ്പെടുന്നതാണ്? കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്ക് ആണോ അതോ ജേക്ക് ബ്രേക്ക് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജേക്ക് ബ്രേക്ക് ആണ്. പഠിച്ചു വെച്ചു, ജേക്ക് ബ്രേക്ക് എന്ന് പറയുന്നതാണ് കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ മറ്റൊരു പേര്. കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ മറ്റൊരു പേരാണ് ജേക്ക് ബ്രേക്ക്. എന്താണ് ജേക്ക് ബ്രേക്ക് എന്ന് പറയുന്നത്? കംപ്രഷൻ റിലീസ് എഞ്ചിൻ ബ്രേക്കിന്റെ മറ്റൊരു പേരാണ് എന്ന് പറയുന്നത് ജേക്ക് ബ്രേക്ക്. പഠിച്ചു വെച്ചു, എന്താണ് ജേക്ക് ബ്രേക്ക്. ഓക്കെ, അപ്പം ഈ പറയുന്ന ഇവിടെ എന്താണ് ഓഡോമീറ്ററും ഇവിടെ ഏതാണ് ജേക്ക് മീറ്ററുമാണ്. ഓക്കെ, എക്സോസ്റ്റ് ബ്രേക്ക് സാധാരണ ഏതുതരം വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്? എക്സോസ്റ്റ് ബ്രേക്ക് സാധാരണ ഏതുതരം വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഡീസൽ വാഹനങ്ങളാണോ പെട്രോൾ വാഹനങ്ങളാണോ ഇവ രണ്ടുമാണോ ഇലക്ട്രിക് വാഹനമാണോ? സാധാരണയായി അല്ലെങ്കിൽ കോമൺലി നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയാണ്? ഡീസൽ വാഹനങ്ങളിലാണ് ഏത് ഉപയോഗിക്കുന്നത്? എക്സോസ്റ്റ് ബ്രേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ഡീസൽ വാഹനങ്ങളിലാണ് ഏത് വരുന്നത്? എക്സോസ്റ്റ് ബ്രേക്ക് വരുന്നത്. എക്സോസ്റ്റ് ബ്രേക്ക് വരുന്നത് എവിടെയാണ്? ഡീസൽ വാഹനങ്ങൾ. പഠിച്ചു വെച്ച എവിടെയാണ് എക്സോസ്റ്റ് ബ്രേക്ക് വരുന്നത്? സാധാരണ എവിടെയാണ്? ഡീസൽ വാഹനങ്ങളിലാണ്. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ എൻ വിഭാഗത്തിലുള്ള എല്ലാ വാഹനങ്ങളുടെയും കേരളത്തിലെ പുതിയ പരമാവധി വേഗത എന്നു വെച്ചാൽ എന്താണ്? ചരക്ക് കൊണ്ടുവന്ന നാല് വീലുള്ള ചരക്ക് കൊണ്ടുവന്ന വാഹനങ്ങളാണ് എൻ കാറ്റഗറി വരുന്നത്. N one, N two, N three ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാം അതൊക്കെ. അപ്പോൾ അതിന് എൻ വിഭാഗത്തിലുള്ള എല്ലാ വാഹനങ്ങളുടെയും കേരളത്തിലെ പുതുക്കിയ പരമാവധി വേഗപരിധി എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് kerala സർക്കാർ പുതുക്കിയത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇത് കേരളത്തിലെ കാര്യം മാത്രമാണ് പറയുന്നത് കേട്ടോ. ഓരോ സംസ്ഥാനങ്ങൾക്കും എന്ത് ചെയ്യാം? വിജ്ഞാപനം ഇറക്കാനും എന്ത് ചെയ്യാം, വേഗപരിധി മാറ്റാനുള്ള അധികാരമുണ്ട്. kerala സർക്കാരിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. എത്രയാണ്? എൺപതാണ്. എൻ വിഭാഗത്തിലുള്ള എല്ലാ വാഹനങ്ങളുടെയും കേരളത്തിലെ പുതിയ പരമാവധി വേഗത, എൽ എൻ കാറ്റഗറിയിൽ വരുന്ന എല്ലാം N one, N two, N three ഇവർക്ക് മാക്സിമം പോകുന്ന സ്പീഡ് എത്രയാണ് കേരളത്തിൽ? എൺപതാണ്. പഠിച്ചു വെച്ചോ, എൺപതാണ് സ്പീഡ് എന്നൊരു ചോദ്യം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. കേരളത്തിലെ ടൂ വീലർ പരമാവധി വേഗത കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് ടൂ വീലറിന്റെ കാര്യം. ഓർത്തിരിക്കുക, എഴുപതായിരുന്നു, ഇപ്പൊ അത് എത്രയായി? അറുപതാണ്. അറുപതാണ്. ടൂ വീലർ കേരളത്തിൽ എത്രയാണ്? അറുപതാണ്. അറുപതാണ്. ബി ഓപ്ഷൻ ആണ്, അറുപതാണ് കേരളത്തിലെ ടൂ വീലർ പരമാവധി വേഗത. കേരളമാണ്, എടുത്തു പറയാണ്, കേരളമാണ്. എത്രയാണ്? അറുപതാണ്. അറുപതാണ്. എഴുപതായിരുന്നു, അത് കുറച്ച് എത്രയാക്കി? അറുപതാക്കി. കേരളത്തിൽ ത്രീ വീലറുകളുടെ പരമാവധി വേഗത എത്രയാണ്? നിങ്ങൾക്കറിയാം ത്രീ വീലർ എത്രയാണ്? അൻപതാണ്. ത്രീ വീലർ വരുന്നത് എത്രയാണ്? അൻപതാണ്. കേരളത്തിൽ ത്രീ വീലറുകളുടെ പരമാവധി വേഗത എത്രയാണ്? അൻപതാണ്. അപ്പൊ ഓരോ സ്പീഡും പഠിച്ചു വെക്കുക, ഇവിടെ നിന്ന് ഏത് വേണോ എന്ത് ചെയ്യാൻ ചോദ്യങ്ങൾ വരാം. ഓക്കെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ബസ്സുകളും മറ്റു വാഹനങ്ങളുടെയും പരമാവധി വേഗപരിധി കഴിഞ്ഞ പരീക്ഷ ചോദിച്ചാണ് എത്രയാണ്? അൻപതാണ്. എത്രയാണ്? അൻപതാണ്. അപ്പൊ നിങ്ങൾ ഗൂഗിളൊക്കെ ചെയ്യുമ്പോൾ വേറെ ആൻസർ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്, ചിലപ്പം നിങ്ങൾ സെർച്ച് ചെയ്യുന്ന വേറെ kerala എന്നാണ് കേട്ടോ. കേരളത്തിന് എന്താണ് പ്രത്യേകമാണ്, kerala എന്ന് പറയുന്നത് പ്രത്യേകമാണ്. അവർക്ക് എന്ത് ചെയ്യാം? വിജ്ഞാപനം ഇറക്കാം, kerala സർക്കാരിന് വിജ്ഞാപനം ഇറക്കാം. ഫൈനിലും വ്യത്യാസമുണ്ട്. നമുക്ക് ഫൈൻ പഠിപ്പിച്ച സമയത്ത് നമ്മൾ പഠിപ്പിച്ചാണ്. ഫൈനും എന്താണ് എം വി ആക്ട് പറയുന്ന ഫൈനല്ല ഇവിടെ വരുന്നത്, കേരളത്തിൽ വരുന്ന കാര്യം. കേരളത്തിന് എന്ത് ചെയ്യാം? വിജ്ഞാപനം ഇറക്കാൻ പ്രത്യേകം അധികാരമുണ്ട്, എല്ലാ സംസ്ഥാനങ്ങൾക്കും അധികാരമുണ്ട്. ഇത് എത്രയാണ്? അൻപതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്ഥാപനങ്ങളിലെ ബസ്സുകളിലും മറ്റ് പരമാവധി വേഗത എന്ന് പറയുന്നത് എത്രയാണ്? അൻപതാണ്. ഇനി എം വൺ എം വൺ വിഭാഗം വാഹനങ്ങളുടെ പരമാവധി വേഗത. എം വൺ എന്ന് വെച്ചാൽ എന്താണ്? ഡ്രൈവറെ കൂടാതെ എട്ട് പേരെ കൊണ്ടുപോകാൻ പറ്റുന്ന എന്താണ് നാല് പേരുള്ള മനുഷ്യരെ കൊണ്ടുപോകുന്ന വാഹനമാണെന്ന് പറയുന്നത് എം വൺ വിഭാഗം എന്ന് പറയുന്നത്. എം ടു ഉണ്ട്, എം ത്രീ ഉണ്ട്. അപ്പൊ ഇതിൽ എം വൺ വിഭാഗത്തിന്റെ പരമാവധി വേഗത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി പത്താണ്. തെറ്റാണ്, നമുക്ക് തെറ്റാണ്. നൂറ്റി പത്ത് കൊണ്ട് നമുക്ക് അറിയത്തില്ല എന്താണ് എം വൺ വിഭാഗം വാഹനങ്ങളുടെ പരമാവധി വേഗപരിധി എത്രയാണ്? നൂറ്റി പത്താണ്. നൂറ്റി പത്താണ്. പഠിച്ചു വെച്ചു, എത്രയാണ്? നൂറ്റി പത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ M two M three. M two എന്ന് പറയുമ്പോൾ എന്താണ്? ഈ പറയുന്ന ഡ്രൈവറെ കൂടാതെ ഒൻപതോ അതിലധികമോ യാത്രക്കാരെ കൊണ്ടുപോകാൻ പറ്റുന്നതും അഞ്ച് ടണ്ണിന് താഴെ എന്താണ് ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് വരുന്നതാണ് എന്ന് പറയുന്നത് എം ടു. ഈ സെയിം സാധനം അഞ്ച് ടണ്ണിന് മുകളിലുള്ളതാണ് എം ത്രീ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ള വാഹനങ്ങളുടെ പരമാവധി വേഗപരിധി എന്ന് പറയുന്നത് എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ചാണ്. പഠിച്ചു വെച്ചോ, തെറ്റാൻ ചാൻസ് ഉണ്ട്. എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ചാണ്. തൊണ്ണൂറ്റി അഞ്ചാണ്. ഓക്കെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഏതെങ്കിലും ഓഫീസർക്കും സംസ്ഥാന ഗവൺമെന്റ് ഇതിനായി അധികാരപ്പെടുത്തിയിരിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തിക്കോ സെക്ഷൻ നൂറ്റി പതിമൂന്ന് ഓവർ വെയിറ്റായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്ഷനാണ് നൂറ്റി പതിമൂന്ന്, ഓർത്തിരിക്കുക, വിരുദ്ധമായാണ് വാഹനമോ ട്രെയിലറോ ഉപയോഗിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട് എങ്കിൽ, അതായത് ഈ പറയുന്ന എന്താണ് ഓവർ വെയിറ്റ് ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ മോട്ടോർ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥനോ എന്തൊക്കെ ചെയ്യാമെന്നാണ് ചോദിക്കുന്നത്. മുന്നോട്ടുള്ള പാതയിൽ പത്ത് കിലോമീറ്റർ ദൂരത്തിന് അകത്തുള്ള വെയിങ് ഡിവൈസ് ഉള്ള സ്ഥലത്ത് എന്ത് ചെയ്യാം? കൊണ്ടുപോയി അളക്കേണ്ടതാണ്. ശരിയാണ്, അളക്കാം, അധികാരമുണ്ട്. വാഹനം എത്തിച്ചേരേണ്ട സ്ഥലത്തിന്റെ ഇരുപത് കിലോമീറ്റർ അകത്തുള്ള സ്ഥലത്ത് കൊണ്ടുപോയി എന്ത് ചെയ്യാം? വാഹനഭാരം അളക്കേണ്ടതാണ്. അങ്ങനെയും ചെയ്യാം. ഇരുപത് കിലോമീറ്റർ എന്താണ് ആ പരിധിക്കകത്തുള്ള സ്ഥലത്തും എന്ത് ചെയ്യാൻ പറ്റും? വാഹനം എത്തിച്ചേരേണ്ടത്. ആദ്യം പറഞ്ഞത് മുന്നോട്ടുള്ള പാതയിൽ പത്ത് കിലോമീറ്റർ ദൂരത്തിനകത്ത് എന്ത് ചെയ്യാം? വെയിങ് ഡിവൈസ് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ വാഹനം എത്തിച്ചേരേണ്ട സ്ഥലത്തിന്റെ ഇരുപത് കിലോമീറ്റർ എന്നാണ് പരിധിയിൽ വരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി എന്ത് ചെയ്യാം? വാഹനത്തിന്റെ ഭാരം അളക്കാം. ഇതും ശരിയാണ്. വാഹനത്തിന് അധികഭാരം ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ ഡ്രൈവറുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അധികഭാരം ഇറക്കാൻ രേഖാമൂലം ഉത്തരവിടുകയും വാഹനത്തിലെ അധികഭാരം നീക്കം ചെയ്യുന്നതിന് നീക്കം ചെയ്യുന്നത് വരെ വാഹനം വിട്ടു നൽകാതിരിക്കുകയും ചെയ്യും. ഇതും ശരിയാണ്. അപ്പൊ ആൻസർ ഏതാണ്? ഇവയെല്ലാമാണ്. ഇവയെല്ലാം എന്താണ്? ശരിയാണ്. നൂറ്റി പതിമൂന്ന് ഓവർ വെയിറ്റുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. എന്നാണ് ഈ പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ചോദ്യം വരാം, നല്ല ചോദ്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നിങ്ങൾ ഇത് എന്ത് ചെയ്യുക? പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെന്റുകൾ പഠിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അതുപോലെ തന്നെ പറഞ്ഞു പോകുന്നത്. ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതി, അങ്ങനെ പോകും. സ്റ്റേറ്റ്മെന്റ് പഠിക്കാനാണ് ഇതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത്, സെക്ഷൻ നൂറ്റി പതിമൂന്ന്. ഓക്കെ, അതൊക്കെ അങ്ങനെ കൊടുത്തിരിക്കുന്നത് പഠിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു മോട്ടോർ വാഹനം അടുത്തും ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഇത്രയും വലിച്ചു നീട്ടി എഴുതിയിരിക്കേണ്ട കാര്യം ആ കാര്യം മൊത്തം പറഞ്ഞു പോകാനാണ്. ഒരു മോട്ടോർ വാഹനത്തിന്റെ ഉടമ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ എന്താണ് വാഹനത്തിന്റെ ഡ്രൈവർ ഡ്രൈവറോ ചുമതലയേറ്റ മറ്റു വ്യക്തിയോ ഒരു രജിസ്ട്രേറ്റ് രജിസ്റ്ററിംഗ് അതോറിറ്റിയോ മോട്ടോർ വാഹന വകുപ്പിലെ ഏതൊരു ഉദ്യോഗസ്ഥനും ആവശ്യപ്പെടുന്ന പക്ഷം, ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഗവൺമെന്റ് എന്താണ് ഏർപ്പെടുത്തിയ ഒരു ഉദ്യോഗസ്ഥനോ എന്ത് ചെയ്യാണ്, ലൈസൻസോ ഇൻഷുറൻസോ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം എന്ത് ചെയ്യണം, നമ്മൾ ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇപ്പൊ എന്താണ് സ്വന്തമായി സാക്ഷ്യപ്പെടുത്തി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പി എന്ത് ചെയ്യണം, ഹാജരാക്കണം എന്നാണ് ചോദ്യം. ഓക്കെ, എത്രയാണ്? പതിനഞ്ച് ദിവസമാണോ? കയ്യിൽ നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ച സമയത്ത് നമ്മുടെ കയ്യിൽ എന്തില്ല, ഈ രേഖകളില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ രേഖയാണ്?
ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, പെർമിറ്റ് എന്നിവയും ഹാജരാക്കണം. അല്ലെങ്കിൽ എന്താണ് ഓക്കെ ആവശ്യപ്പെടുന്ന പക്ഷം വാഹനത്തിലെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, നമുക്ക് ഏതൊക്കെയാണ് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വാഹനം ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും പെർമിറ്റും എന്ത് ചെയ്യണം, കാണിക്കണം. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണ് ഈ പറയുന്ന പെർമിറ്റും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും വരുന്നത്. നോൺ നോൺ ട്രാൻസ്പോർട്ട് ആകുമ്പോൾ അത് കാണിക്കേണ്ട ആവശ്യമില്ല. ട്രാൻസ്പോർട്ട് വാഹനം ഏത് കാണിക്കണം, ഈ പറയുന്ന ഫിറ്റ്നസും പെർമിറ്റും കാണിക്കണം. അതൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടും ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, എന്നാൽ നിർദ്ദേശം എന്താണ് ഉദ്യോഗ നിർദ്ദേശ ഉദ്യോഗസ്ഥന് പറയുന്ന സമയത്ത് നമ്മുടെ എന്തില്ല, ഈ രേഖകളില്ലെങ്കിൽ എത്ര ദിവസത്തിനകം നമുക്ക് എന്ത് ചെയ്യും, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഫോട്ടോ കോപ്പി എന്താണ് ഹാജരാക്കണം. പതിനഞ്ച് ദിവസമാണ്. എത്രയാണ്? പതിനഞ്ച് ദിവസം. പിടിച്ചു വെച്ചോ, എത്രയാണ്? പതിനഞ്ച് ദിവസമാണ്. ദിവസമാണ് പതിനഞ്ച് ദിവസമാണ്. ഓർത്തിരിക്കുക. നല്ല ചോദ്യമാണ്. എത്ര ദിവസമാണ്? പതിനഞ്ച് ദിവസമാണ്. പി എസ് സി ഇങ്ങനെ ദിവസം വെച്ച് ചോദ്യം ചോദിക്കാറുണ്ട്. പതിനഞ്ച് ദിവസമാണ്. ഓക്കെ, കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ പിഴകൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മോട്ടോർ വാഹന നിയമത്തിലെ ചാപ്റ്റർ ഏതാണ്? ഏത് ചാപ്റ്ററിലാണ് കുറ്റകൃത്യങ്ങളെ പറ്റിയും പിഴകളെ പറ്റിയും അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളെ പറ്റിയും പറയുന്നത്? ചാപ്റ്റർ ഏതാണ്? പതിമൂന്നിലാണ് കേട്ടോ. പതിമൂന്നാണ്. പതിമൂന്ന് ചാപ്റ്റർ പതിമൂന്നിലാണ് ഇതിനെ പറ്റി പറയുന്നത്. കുറ്റകൃത്യങ്ങൾ, പിഴകൾ, നടപടിക്രമങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നത് ചാപ്റ്റർ തേർട്ടീൻ ആണ്. ഓർത്തിരിക്കുക, ചാപ്റ്റർ തേർട്ടീൻ ആണ്. വകുപ്പ്, അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വകുപ്പ് നൂറ്റി എഴുപത്തി എട്ട് ഒന്ന് പ്രകാരം പാസ് ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക കേരളത്തിൽ, അതായത് നമുക്ക് പാസ് ഇല്ല, ബസ്സിൽ ടിക്കറ്റ് ഇല്ലാതെ എന്ത് ചെയ്യാണ് യാത്ര ചെയ്യുക കേരളത്തിൽ പുതുക്കിയ പിഴ എത്രയാണ്? ടിക്കറ്റ് ഇല്ലാതെ പോയ എത്രയാണ്? ബസ്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയാണ് പിഴ എന്ന് പറയുന്നത്. ഓക്കെ, വകുപ്പ് നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരം, നിങ്ങൾ ഈ വകുപ്പും പഠിക്കണം കേട്ടോ, നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി എൺപത്തിനാല് എല്ലാം പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. വകുപ്പ് നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരം ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ പിഴ എത്രയാണ്? ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അഞ്ഞൂറാണോ, രണ്ടായിരം ആണോ, ആയിരം ആണോ, അയ്യായിരം ആണോ? അയ്യായിരം ആണ് കേട്ടോ. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അയ്യായിരം രൂപയാണ് പിഴ. പഠിച്ചു വെച്ചു, എത്രയാണ്? അയ്യായിരം രൂപയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ യോഗ്യത ഇല്ലാത്തവർ, ഇപ്പൊ സസ്പെൻഡ് ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ യോഗ്യത ഇല്ലാത്ത പ്രായപൂർത്തിയാകാത്ത കുട്ടികളോ ആവാം, പൊതുസ്ഥലത്ത് വാഹനം ഓടിച്ചാൽ പിഴ എത്രയാണ്? പതിനായിരമാണ്. സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിയോ ആവാം കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് എന്നാണ് കിട്ടാൻ യോഗ്യത ഇല്ലാത്തവർ, നേരത്തെ പറഞ്ഞ ലൈസൻസ് ഇല്ലാത്ത ഒരാൾ ഓടിച്ചാലാണ്, ഇത് കിട്ടാൻ യോഗ്യത ഇല്ലാത്ത ഒരാളാണ് വാഹനം ഓടിക്കുന്നത്, നിങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്ത ഒരാളോ അല്ലെങ്കിൽ യോഗ്യത ഇല്ലാത്ത ഒരാൾ വാഹനം ഓടിച്ചാൽ പതിനായിരം രൂപയാണ്. രണ്ട് ചോദ്യം തമ്മിൽ മാറിപ്പോയില്ല കേട്ടോ, ഇതും ഇതും ഡിഫറെന്റ് ആണ്. അയ്യായിരവും ഇത് പതിനായിരവും ആണ്. ക്വസ്റ്റ്യൻ കറക്റ്റ് പഠിച്ചു പോവുക കേട്ടോ. ശരി, ഓക്കെ. അതുപോലെ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാൽ എത്രയാണ് പിഴ? മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ എത്രയാണ് പിഴ എന്ന് ചോദിച്ചാൽ എത്രയാണ്? ഈ പറയുന്ന രണ്ടായിരം രൂപയാണ് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാൽ പിഴ എന്ന് പറയുന്നത്. രണ്ടായിരം രൂപയാണ് മൊബൈൽ ഫോണിൽ എന്ത് ചെയ്ത് സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാലുള്ള പിഴ രണ്ടായിരം രൂപയാണ്. ഇപ്പൊ ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാൽ പിഴ എത്രയാണ്? രണ്ടായിരം രൂപയാണ് പിഴ എന്ന് പറയുന്നത്. എത്രയാണ്? രണ്ടായിരം രൂപയാണ് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാലുള്ള പിഴ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. പഠിച്ചു വെക്കാൻ നല്ല ചോദ്യമാണ്, ചോദ്യം വരാം. ഓവർലോഡിങ്ങുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന ശിക്ഷകളിൽ ഏതൊക്കെയാണ് ശരി? ഓവർലോഡിങ്ങുകൾ പഠിച്ചാണ്. അപ്പോൾ ഓവർലോഡുമായി ബന്ധപ്പെട്ട ഒരു വാഹനത്തിൽ ചരക്ക് എന്താണ് ഓവർലോഡായിട്ട് കയറ്റിക്കഴിഞ്ഞാൽ താഴെ പറയുന്ന ശിക്ഷകളിൽ ഏതൊക്കെയാണ് ശരി? പതിനായിരം രൂപ, ആ അധികമുള്ള ഓരോ ടണ്ണിനും ആയിരത്തി അഞ്ഞൂറ് രൂപ, ലോഡിന്റെ ഇറക്കുകൂലി. ഇതൊക്കെ എം വി ആക്ട് പറയുമ്പോൾ വ്യത്യാസമാണ്. ഇത് കേരളവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്, പഠിച്ചു വെക്കുക. ഇത് കേരളം കേരളം എന്നെടുത്ത് പറഞ്ഞാണ് ക്വസ്റ്റ്യൻ വരുന്നത്. കേരളത്തിലെ പിഴയാണ് ചോദിക്കുന്നത്. എം വി ആക്ടിൽ ഇതല്ല ആൻസർ, രണ്ടും പ്രത്യേകം പ്രത്യേകമാണ് കൊടുത്തിരിക്കുന്നത്. കേരളമാണ് പറയുന്നത്. ഓക്കെ, ഇതും കേരളമാണ്, എല്ലാം കേരളമാണ് പറയുന്നത് കേട്ടോ.
ഓവർലോഡിങ്ങുമായി ബന്ധപ്പെട്ട താഴെ ഇതൊക്കെ രണ്ടായിരമായിട്ടൊക്കെ മാറും എവിടെ വരുമ്പോൾ, മറ്റതിൽ വരുമ്പോൾ എം വി ആക്ടി പറയുമ്പോൾ. ഇവിടെ നമ്മൾ പറയുന്നത് ഏതാണ്? കേരളവുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. പതിനായിരം രൂപ ശരിയാണ്. ഓവർലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിനായിരം രൂപ ശരിയാണ്. അധികമുള്ള ഓരോ ടണ്ണിനും ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് പിഴ ഈടാക്കും. റോഡ് എന്താണ്? റോഡിന്റെ അല്ല, ലോഡിന്റെ ഇറക്കുകൂലി കറക്റ്റാണ്. ലോഡിന്റെ എന്ത് ചെയ്യും? ഇറക്കുകൂലി. ലോഡ് നമ്മൾ ഈ പറയുന്നത് എന്താണ്? ലോഡിന്റെ ഇറക്കുകൂലി. ലോഡ് ഇറക്കാനുള്ള കൂലി ആരെന്ന് വാങ്ങും? ഡ്രൈവറിന്റെ നിന്ന് വാങ്ങും. അല്ലെങ്കിൽ ആ പറയുന്ന വണ്ടി ആരുടെയാണോ ഉദ്യോഗസ്ഥ ആരുടെയാണോ അയാളുടെ എന്ത് ചെയ്യും? ഉടമസ്ഥന്റെ എന്ത് ചെയ്യും? ലോഡ് ഇറക്കാനുള്ള കൂലിയും വാങ്ങും. ഇരുപത്തിയ്യായിരം രൂപയുടെ തെറ്റാണ്. ആദ്യത്തെ മൂന്നെണ്ണമാണ് ശരി കേട്ടോ. അതായത് പതിനായിരം രൂപ, പതിനായിരം രൂപ പിഴയുണ്ട്. അധികമായ ഓരോ ടണ്ണിനും ആയിരത്തഞ്ഞൂറ് രൂപയുണ്ട്. ലോഡിന്റെ ഇറക്കുകൂലി എന്ത് ചെയ്യണം? ലോഡിന്റെ ഇറക്കുകൂലി എന്ത് ചെയ്യണം? കൊടുക്കേണ്ടി വരും. ഓക്കെ, ലോഡിന്റെ ഇറക്കുകൂലിയും കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഇത് രണ്ടായിരം രൂപയാണ്, ഇത് മൂന്നുമാണ് ശരി. ഇരുപത്തിയ്യായിരം രൂപയൊന്നും അല്ല പിഴ. ഓക്കെ, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ ആദ്യത്തെ തവണ പിഴ. ഇതിനെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യത്തെ തവണ പിഴയാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടാമത്തെ തവണ എന്ത് ചെയ്യും? പിഴ കൂടും. ആദ്യത്തെ തവണത്തെ കാര്യമാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന മൊബൈൽ ഫോണിന്റെ കാര്യം ആദ്യത്തെ തവണയാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ ആദ്യ തവണ പിഴ എത്ര രൂപയാണ്? ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ എത്ര? രണ്ടായിരം രൂപയാണ് പിഴ എന്ന് പറയുന്നത്. രണ്ടായിരം രണ്ടായിരം രൂപയാണ് ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാലുള്ള പിഴ എന്ന് പറയുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ അധിക യാത്രക്കാരൊക്കെ എത്തുബിൾസ് അടിച്ചു പോകുമല്ലോ. അഞ്ഞൂറാണോ, ആയിരമാണോ, രണ്ടായിരമാണോ, മൂവായിരമാണോ? ആയിരം രൂപയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ അധിക യാത്രക്കാരെ കയറ്റിയാൽ എത്രയാണ്? ആയിരം രൂപയാണ് ഫൈൻ എന്ന് പറയുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ അധിക യാത്രക്കാരെ കയറ്റിയ ഫൈൻ എത്രയാണ്? ആയിരം രൂപയാണ് ഫൈൻ. ഓക്കെ, ലാസ്റ്റ് ചോദ്യമാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് പോയി. അപ്പം പിഴകൾ ഇനിയും ഒരുപാടുണ്ട്, സ്പീഡുകൾ ഇനിയും ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാം പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്പീഡും ഇതുപോലെ ഫൈനും വരുന്ന പി എസ് സി ഒരു അഞ്ചാറ് ക്വസ്റ്റ്യനെങ്കിലും എന്ത് ചെയ്യുക, ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് മാത്രം നിങ്ങൾ ചോദിക്കും. ഒഫൻസസിൽ നിന്ന് മാത്രം ഒരു അഞ്ചാറ് മാർക്കിന് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരാം. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും ക്വസ്റ്റ്യൻ ഡിസ്കഷനായിട്ട് വരുന്നതായിരിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.